108 വയസ്സുള്ള മുത്തശ്ശി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് രേഖപ്പെടുത്തിയത് വേറിട്ട അനുഭവമായി. കർഷക തൊഴിലാളിയായിരുന്ന എരഞ്ഞിക്കൽ സ്വദേശി കല്യാണിയമ്മയാണ് 108-ാമത്തെ വയസ്സിലും പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയത്.
കർഷക തൊഴിലാളിയായ എരഞ്ഞിക്കൽ സ്വദേശിനി കല്യാണി അമ്മയാണ് എരഞ്ഞിക്കൽ അക്ഷയ സെന്റർ വഴി 108-ാമത്തെ വയസ്സിൽ പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയത്. എരഞ്ഞിക്കൽ പ്രദേശത്തെ ഏറ്റവും പ്രായമുള്ള കർഷക തൊഴിലാളിയാണ് കോർപ്പറേഷനിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട കൊന്നാരിമൂലയിൽ മണപ്പുറത്ത് കല്യാണി അമ്മ. പ്രായമായവർക്കും കിടപ്പ് രോഗികൾക്കും അക്ഷയ സെന്ററിലെത്തി മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർക്കുവേണ്ടി എരഞ്ഞിക്കൽ അക്ഷയ കേന്ദ്രം സംരംഭകനും പൊതുപ്രവർത്തകനുമായ പി റോഷൻ ബാബുവിന്റെ നേതൃത്വത്തിൽ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്ന പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നു.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് കഴിഞ്ഞ ജൂൺ 24 മുതൽ ഈ ആഗസ്റ്റ് 24 വരെ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 20 ദിവസം പിന്നിട്ടപ്പോൾ വീടുകളിലെത്തി ആളുകൾക്ക് ഹോം മസ്റ്ററിങ്ങും അതോടൊപ്പം തന്നെ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ ക്യാമ്പുകളും ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പ്രായം ചെന്നിട്ടുള്ള ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടി അസുഖമുള്ള ആളുകളൊക്കെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന വലിയ ഈ സാമ്പത്തിക സഹായത്തിലെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ തയ്യാറാവുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എരഞ്ഞിക്കലിലുള്ള കോഴിക്കോട് കോർപ്പറേഷൻ മൂന്നാം വാർഡിലെ പ്രിയപ്പെട്ട എരഞ്ഞിക്കലിന്റെ മുത്തശ്ശി എന്നറിയപ്പെടുന്ന കല്യാണി അമ്മയ്ക്ക് അവരുടെ വീട്ടിലെത്തി പെൻഷൻ മസ്റ്ററിങ് വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ചടങ്ങിൽ മംഗലതീരം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കൊന്നാരി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മണിലാൽ പുറ്റാട് സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം ഹരീന്ദ്രൻ ഗ്രീഷ്മം നന്ദിയും പറഞ്ഞു. ജയാനന്ദൻ മണപ്പുറത്ത്, പി ഗീത എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഷൗക്കത്ത് C, Adithyan S, Krishna, Jaseela P, Anamika V, K Dileesh, C Vipin Das എന്നിവർ നേതൃത്വം നൽകി. ACV news, Kozhikode.